നമ്മൾ കുറച്ച് മുമ്പ് ഇട്ട പോലെ തന്നെ ഞങ്ങൾ പന്നിയെ തപ്പി ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ പന്നിയല്ല, വേറെ എന്തോ ഉണ്ട്. ഇവന്മാർ കുറേ നേരമായിട്ട് കിടന്ന് പിടിക്കുന്നുണ്ട്, അതിനെ പിടിക്കാൻ നോക്കുന്നുണ്ട്. മുഴുവൻ ഈ പടലാണ്. പടലെന്ന് പറഞ്ഞാൽ നല്ല പടലാണ്. ഇതുണ്ട്, ഇത് ഓരോ മരങ്ങളാണ്. അത് കാപ്പിയും കൊക്കോയും എല്ലാം കയറി കിടക്കുവാണ്, അതിനകത്തെല്ലാം കയറി കിടക്കുവാണ്. മരത്തിനടിയിൽ എന്തോ ഇനി എന്തോ ഇനി മണം അടിച്ചു. മിക്കവാറും ഉടുമ്പ് വല്ലതും ആയിരിക്കും. അതിൻ്റെ എന്തോ മണം അടിച്ചു. അതിന് അതിൻ്റെ പുറകെ കുറേ നേരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കിടന്ന് ഓടുവാണ്. അല്ലാതെ വേറൊന്നും, അല്ലാതെ വേറെ ഫലങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇതിനകത്തൊന്ന് കുത്തിമറിച്ച് നോക്കട്ടെ. അപ്പോൾ അവിടെ എല്ലാം ബാക്കിയെല്ലാം പറമ്പേ ഇത് ഇത് നിറഞ്ഞതുകൊണ്ട് ഇതിനെ കിട്ടാനില്ല. ഇത് പന്നിക്ക് കിടക്കാൻ വേറെ സ്പേസ് ഇല്ല. അതുകൊണ്ടാണ് ഇത് കയറിപ്പോയി. രണ്ടുപേരും കൂടി കാടിനകത്തോട്ട് കയറിപ്പോയി. എന്താ അവസ്ഥയെന്ന് ആർക്കറിയാം, കാണാൻ പറ്റുന്നില്ല. ഇതിനകത്ത് നല്ല സ്പേ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഒരാളത് അവിടെ ഉണ്ട്, അല്ലാതെ എൻ്റെ എൻ്റെ കൂടെ ഉണ്ട്. അവനങ്ങ് പോയി, മറ്റവനങ്ങ് പോയി. അവൻ അവിടെ ആ പുല്ലിനകത്ത് പോയി. അവളത് കയ്യെങ്ങാണ്ട് പിടിക്കുന്നതിനകത്ത് കിടപ്പുണ്ട്.